ജാസ്മിൻ ജിന്റോ ഡയറക്റ്റ് ഹിറ്റാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി ഒന്നും നോക്കാനില്ല, ഡയറക്റ്റ് ആയിട്ട് യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. Bigg Boss season six part two ആരംഭിച്ചിരിക്കുകയാണ്. ജിന്റോ ജാസ്മിൻ യുദ്ധം. എടി, നിന്റെ മുഖത്ത് ഒരു പ്രശ്നമില്ല, നീ ഹാപ്പിയാണ്. അവൻ പോയപ്പോ തൊട്ട് നീ ഹാപ്പിയാണ്. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി ഇവിടുന്ന് പോയത്. ഡോ, തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ നേരെ നോക്കി എന്റെ അടുത്ത് പറയണോ, എന്റെ അടുത്ത് പറയണോ, താൻ എന്നെ കുറിച്ച് പറയണോ, താൻ എന്തിനാണോ വേറെ പറയുന്നത് കേട്ടാ, നീ എന്തിനാണോ വേറെ പറയണ നീ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ജാസ്മിൻ ജിന്റോയും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഏകദേശം ജിന്റോയ്ക്കും ജാസ്മിനും മനസ്സിലായിട്ടുണ്ട് ഇപ്പൊ അവിടെ നിലവിൽ കണ്ടന്റ് മേക്കേഴ്സും നിലവിലെ അതിനകത്ത് നിൽക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലേക്ക് കയറാൻ പറ്റുന്ന രണ്ട് കണ്ടസ്റ്റൻസ് അവർ തന്നെയാണ്. സത്യം സത്യം അവർക്ക് മനസ്സിലായി. കാര്യം ഗബ്രിയും പോയല്ലോ. അപ്പൊ ഇനി നേരെ നേരെ കളിക്കാം. അതാണ് ജിന്റോ നേരെ അങ്ങ് അടിക്കുന്നത്. സ്ട്രൈക്ക് ഡയറക്റ്റ് ആണ്, ഡയറക്റ്റ് ഹിറ്റാണ്. എടി, അവൻ പോയതിന്റെ ഹാപ്പി നിനക്ക് കാണാനുണ്ടെന്ന് ജിന്റോ പറയുന്നു ഇന്നത്തെ നാളത്തെ പ്രൊമോയില്. ആ കാണുന്നുണ്ടോ? ഓ, അപ്പൊ ജിന്റോ ആ കാണുന്നുണ്ട്. പിന്നെ എപ്പിസോഡിൽ കണ്ടല്ലോ നിന്റെ ഹാപ്പിനെസ്. ജാസ്മിൻ പിന്നെ എന്താ കണ്ടേ? അപ്പൊ ജിന്റോ, നീ ഒറ്റ ഒരുത്തി കാരണമാണ് അവൻ പോയത്. ആര് പോയത്? അപ്പൊ ഗബ്രി പോയത്. ഓ ഡോ, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ നിനക്ക്? ഏ നിനക്ക് വേറെ എന്ത് വേണോ പറയാം. എടാ നീ എന്ന് എടാ എടോ എന്നാണ് എനിക്ക് അറിയൂല, ക്ലിയർ ആവുന്നില്ല. എടോ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ പറയടോ, താൻ എന്നെ പറയടോ, എടോ എന്നെ പറയാൻ എന്ന് പറഞ്ഞ് ജാസ്മിൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ജിന്റോയും തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇപ്പൊ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഈ രാത്രിത്തെ ലൈവാണോ അതോ നാളെ രാവിലത്തെ ആണോ എന്നറിയില്ല. എല്ലാവരും ആ ഡ്രസ്സിൽ തന്നെയൊക്കെ ഇരിക്കുന്നുണ്ട്. ജിന്റോ മാത്രം എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഇനി ഇന്ന് രാത്രിത്തുള്ളേക്കുള്ള ലൈവിലാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്താണ് ഇത് ഹൈലൈറ്റ്. അപ്പോൾ ജിന്റോ ജാസ്മിൻ യുദ്ധം പാർട്ട് ടു ആണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് അവർ ഡയറക്റ്റായിട്ട് ഗെയിം ഓൺ ആക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് പരിപാടി. എങ്ങനെയുണ്ട് ജാസ്മിൻ? ജാസ്മിൻ എനിക്ക് തോന്നിയത് ജാസ്മിന് ഒരു മിസ്സിംഗ് ഉണ്ട്, വിഷമമുണ്ട്, പക്ഷേ ഗെയിം ഓണാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ ഒരു ഭയങ്കരമായിട്ട് ഏതാ നല്ല സൂപ്പറായിട്ട് വഴക്കിടുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഗെയിം ഗെയിം എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്, നല്ല ഫോക്കസ് ഉണ്ട്. എനിക്ക് വേറെ ഭയങ്കരമായി തളർന്ന് കിടക്കുന്ന പോലെയോ അല്ലെങ്കിൽ തളർന്ന് അവിടെ വീണ് പോയതുപോലെയൊന്നും എനിക്ക് തോന്നിയില്ല. എപ്പിസോഡ് കണ്ടപ്പോഴും തോന്നിയില്ല. വിഷമം മുഖത്തുണ്ട്, ഒരുപാട് കരഞ്ഞതിൻ്റെ മ്ലാനതയും മുഖത്തുണ്ട്. പിന്നെ ഒരു മിസ്സിങ് ഉണ്ട്, തീർച്ചയായിട്ടും മിസ്സിങ് ഉണ്ടാവും. കാര്യം നമ്മുടെ കൂടെ ഇത്ര ദിവസം നിന്നൊരാൾ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മിസ്സിങ് വരും. ആ ഒരു മിസ്സിങ് ഉണ്ട്. അല്ലാണ്ട് അതിനെ ഗെയിമിനെ ബാധിച്ച് ഇങ്ങനെ കിടക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വഴക്ക് കഴിഞ്ഞിട്ട് ചിലപ്പം വീണു പോവോ എന്ന് എനിക്കറിയില്ല. കാര്യം നമുക്കറിയില്ലല്ലോ വീണു പോവില്ല. വീണാലും പൊടി തട്ടി സുഖമായിട്ട് എണീറ്റ് വരും. അതാണ് ജാസ്മിൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ വീഴാനൊന്നും പോകുന്ന ആളൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾ നിങ്ങളുടെ അനാലിസിസ് തീർച്ചയായിട്ടും താഴെ പറയുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.